പയ്യൻ, ഒരു 10-27 വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ വന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ ചെയ്താൽ 75% പോലും പൊള്ളലേറ്റിട്ടാണ് ഉള്ളത്. സ്വയം പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചതാണ്. അപ്പോൾ പോലീസുകാരൊക്കെ ഉണ്ട്, നാട്ടുകാരുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. CS സെൻ്ററിലെ ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു 75% കത്തിയിട്ടാണ് കാണുന്നത്. എന്തോ പ്രേമനൈരാശ്യം എന്നാണ് പറയുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ പ്രേമനൈരാശ്യം. ഓക്കെ, നമ്മുടെ നാട്ടിൽ സംഭവിച്ചു ഇപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ.
നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ 2 ദിവസം മുന്നേ സംഭവിച്ചൊരു കാര്യമാണ്. പറയണമെന്ന് കരുതിയതല്ല, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിൽ പ്രേമം, അതുപോലെ തന്നെ നമുക്കൊരാളോടൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അതിൽ ആ ഒരു ഇഷ്ടം തോന്നിയ ആളെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നിക്കിൽ അവളെ കൊല്ലാൻ പോകുക, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യുക. അത്രത്തോളം സ്നേഹിച്ചത് കൊണ്ടാവാം. പക്ഷെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുന്നത്. ഇപ്പം ഈ മകൻ മരണപ്പെട്ടു. മകൻ മരണപ്പെട്ടതിൽ ആ ഉമ്മയും ഉപ്പയും എത്രത്തോളം ദുഃഖിക്കുന്നുണ്ടാവും. ഇത്രയും വർഷം പോറ്റി വളർത്തിയ ആ മോന് ഈ ഒരു പെണ്ണിന്റെ കാരണത്താൽ മരണപ്പെടുക, എത്രത്തോളം വേദനാജനകമാണ് ആ ഒരു കാര്യം. നമ്മളൊക്കെ ഇന്ന് മക്കളെ നമ്മൾ നോക്കുന്നു, പൊന്നുപോലെ നോക്കുന്നു. അവർക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് അതൊക്കെ ചെയ്തു കൊടുക്കുന്നു. ഒന്നിനും ഒരു കുറവില്ല. നമ്മുടെ വിഷമങ്ങളും കഷ്ടപ്പാടും ഒന്നും അറിയിക്കാതെയാണ് നമ്മൾ മക്കളെ നോക്കുന്നത്. ഓരോരുത്തരും ഓരോ മാതാപിതാക്കളും അങ്ങനെയാണ് നോക്കുന്നത്. പക്ഷെ ഈ മക്കള് വളർന്ന് വലുതായി കഴിഞ്ഞാൽ ഉമ്മാനി ഉപ്പാനി വരെ ചിന്തിക്കാതെ വേറൊരു പെണ്ണിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊരു ആണിന് വേണ്ടിയിട്ടോ ഇതുപോലെ മരണപ്പെടുക. അതും സ്വയം പെട്രോൾ ഒഴിച്ചിട്ടാണ് മരണപ്പെടുന്നത്. 75% തന്നെ പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ തന്നെ. ഇന്നലെ അവൻ മരണപ്പെട്ടു. 27 വയസ്സെന്നാണ് ഈ ഒരു വോയിസിൽ പറയുന്നത്. പക്ഷേ വന്ന റിപ്പോർട്ടിൽ പറയുന്നത് 21 വയസ്സെന്നാണ്. 21 വയസ്സൊക്കെ ഉണ്ടാകുന്ന ഒരു മോന് മരണപ്പെടുക എന്ന് വെച്ചാൽ, അതും പ്രേമനൈരാശ്യം കൊണ്ട് മരണപ്പെടുക എന്ന് വെച്ചാൽ ജീവിതത്തെക്കുറിച്ച് എന്തറിയാം? ജീവിതത്തിലുള്ള എന്ത് വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഈ കുട്ടിക്കറിയാം. ഈ ഒരു കാരണം വെച്ചുകൊണ്ട് മരണപ്പെടുക എന്ന് വെച്ചാൽ അത്രക്കധികം വേദനാജനകം തന്നെയാണ്. ഓരോ മാതാപിതാക്കളും സ്വന്തം മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചു വീണ ഉടനെ തന്നെ അവനെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കാണും. അവനെ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണം, അങ്ങനൊന്നല്ല. മരണസമയത്ത് എനിക്കൊരു താങ്ങായിട്ടുണ്ടാവുമല്ലോ എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്ക് വയ്യാതായിക്കാൻ ഒന്ന് എന്നെ ഒന്ന് ഉയർത്തി എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഒരാളുണ്ടാവുമല്ലോ എന്നുള്ളത്, ബാക്കിയൊക്കെ പിന്നെയാണ്. എനിക്കൊരു താങ്ങും തണലുമായിട്ട് എനിക്കൊരാൾ, ഒരു ആണോ ഒരു പെണ്ണോ ഉണ്ടാവും എന്നുള്ള ആഗ്രഹം അതെല്ലാവർക്കും ഉണ്ടാവും. അതുപോലുള്ള ആശകളൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൊത്തം വെന്ത് വെണ്ണീറാവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ കുട്ടി മരിച്ചു, ആർക്ക് പോയി? അവന്റെ മാതാപിതാക്കൾക്ക് പോയി, അവന്റെ സഹോദരങ്ങൾക്ക് പോയി.
ആ കുടുംബത്തിന് താങ്ങാവുന്നതിനപ്പുറം അവൻ ഹോസ്പിറ്റലിലെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കഴിഞ്ഞ ടൈമിൽ അവന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി കഴിയില്ല. പൊള്ളലേറ്റ് 75% അവന് പൊള്ളലേറ്റുള്ളത്. ആ സമയത്ത് അവൻ പിടയുന്നുണ്ടാവും, ചെയ്തു പോയത് തെറ്റായി പോയിന്നോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ മരിച്ചു പോട്ടെ എന്ന് വരെ അവൻ ചിന്തിച്ചിട്ടുണ്ടാവാം. ഞാൻ ഈയിടെ ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ ഒരു ഹിന്ദിക്കാരനെ കാണാനിടയായി. കാഷ്വാലിറ്റിയിലായിരുന്നു അവൻ വന്നത്. ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ മുഴുവനായിട്ടും ഇവിടുന്ന് ഇങ്ങനെ മുഴുവനായിട്ടും തന്നെ പൊള്ളിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, എന്താ കാരണം, എന്താ പറ്റിയതെന്ന്. അന്നേരം പറയാനിടയായത് കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു അവനുണ്ടായത്. തിളച്ച വെളിച്ചെണ്ണ അവന്റെ കയ്യിലും കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മറിഞ്ഞുപോയി. കൈ മാത്രമല്ല, കൈ കാലിന് കുറച്ചേ ഉള്ളൂ, പക്ഷെ കൈയാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. പൊള്ളിയിട്ട് ആ ഒരു അവസ്ഥ കാണാൻ പറ്റുന്നില്ല, എനിക്ക് നോക്കാനേ പറ്റിയിരുന്നില്ല. അവന്റെ ആ കരച്ചില് ഇന്ന് എൻ്റെ ചെവിയിലുണ്ട്. അത്രപ്പഴ അവൻ അലമുറയിട്ട് കരയും. ഡോക്ടേഴ്സിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു പൊള്ളലിൽ അവർക്ക് മരുന്നും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നു, വേദന അവനെ സഹിക്കാൻ കഴിയുള്ളൂ. അവൻ ആ ടൈമിൽ വിളിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒന്ന് കൊല്ലുക അല്ലെങ്കിൽ എന്നെ ഒന്ന് ബോധം കെടുത്തുന്നാ പറയുന്നത്. വേദന അത്രക്ക് അവന് സഹിക്കാൻ വേണ്ടി പറ്റുന്നത്. നേരിട്ട് കണ്ട കാഴ്ചയാണ് ഞാൻ പറയുന്നത്. അവന് സഹിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് ഈ ഒരു കുട്ടിയുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ടൈമിൽ അലമുറയിട്ടുള്ള കരച്ചിലും അതുപോലെ 75% പൊള്ളിയിട്ട് ഇന്നലെ മരിക്കുന്നത് വരെ അവൻ അത്രത്തോളം വേദന തിന്നിട്ടുണ്ടാവും. ഇതുപോലുള്ള കടുങ്കയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് വീട്ടുകാരെ കൂടി ഒന്ന് ചിന്തിക്കുക. ബാക്കിയുള്ള ആരും ചിന്തിക്കണ്ട, ആ ഒരു ഉപ്പാനെയും ഉമ്മാനെയും ഒന്ന് ചിന്തിക്കുക. അവർക്ക് ഈ പ്രയാസം സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. അവന്റെ മരണത്തിൽ അത്രത്തോളം ദുഃഖം അനുഭവിക്കുന്നുണ്ട്. കാരണം വലിയ പ്രായമായിട്ടൊന്നല്ല മരിക്കുന്നത്, അതന്നെ താൻ തന്നെ സ്വയം ചെയ്തിട്ടുള്ള ഒരു മരണമാണ്. അപകടം പറ്റിയ മരണമൊന്നുമല്ല, കടുങ്കൈ കാണിച്ചുകൊണ്ടുള്ള മരണമാണ്. ചെറിയ പ്രായമാണ്, ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കട്ടെ. എന്താ ചെയ്യുക, ഇതുപോലെ നമ്മുടെ മുന്നിൽ മക്കളൊക്കെ ഉണ്ട്. ഓരോ മാതാപിതാക്കളും ടെൻഷൻ അടിച്ചിട്ടായിരിക്കും ജീവിക്കുക. ഇന്നത്തെ തലമുറയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മക്കൾ വളർന്നു കഴിഞ്ഞാൽ കള്ളിലും കഞ്ചാവിലും അതുപോലെ ഇതുപോലുള്ള പ്രേമങ്ങളും പ്രേമ നൈരാശ്യങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് അബദ്ധങ്ങൾ കാണിക്കുന്നു. എല്ലാവരെയും തൊട്ട് കാക്കട്ടെ എന്ന് പറയാനല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കണ്ടിട്ട് ഒരുപാട് വിഷമം വന്നുപോയി. ഈ ഒരു വാർത്തയൊക്കെ നമ്മൾ വായിക്കുമ്പോഴും കാണുമ്പോഴും ഒരുപാട് സങ്കടം വരുന്നു. ഇനിയുള്ള തലമുറയിലെങ്കിലും കുറച്ചെങ്കിലും കുട്ടികൾക്ക് ബുദ്ധിപരമായിട്ടൊന്ന് ചിന്തിക്കുക. ഒരു പെണ്ണില്ലെങ്കിൽ വേറൊരു പെണ്ണ് കിട്ടും, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഒരാണില്ലെങ്കിൽ വേറൊരാണിനെ കിട്ടും. അത് വിചാരിച്ചിട്ട് സ്വന്തം ജീവൻ ഇങ്ങനെ ഒടുക്കാൻ വേണ്ടി നിൽക്കല്ല. ആ മാതാപിതാക്കൾക്ക് കുറച്ചെങ്കിലും നമുക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ സങ്കടപ്പെടുത്താതിരിക്കുക. ഓരോ മക്കളും ജനിച്ചു വീഴുന്നത് മുതൽ പാലൂട്ടി വളർത്തുന്നത് വരെ ഉമ്മ എത്രയൊക്കെയോ അനുഭവിച്ചിനോ അതിനേക്കാൾ ഉപ്പയും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ സന്തോഷത്തോടുകൂടി അവർ ചെയ്യുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മളൊക്കെ നമ്മുടെ മക്കളെ പോറ്റി വളർത്തുന്നത് എങ്ങനെയാന്നുള്ളത് നമുക്കറിയാം. എന്ത് ചെയ്യുമ്പോൾ അത് നമ്മുടെ മക്കൾക്കല്ലേ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവും. ഉണ്ടാവുന്നത് തന്നെ നാളെ നമുക്കൊരു താങ്ങും തണലായിട്ട് അവരുണ്ടാവുന്നുള്ളതാ. ഇതുപോലുള്ള കടുങ്കൈയൊക്കെ ചെയ്യുമ്പോൾ ഏതൊരാണായാലും പെണ്ണായാലും തന്റെ മാതാപിതാക്കളെ കുറിച്ചൊന്ന് ചിന്തിക്കുക. ഒരു വട്ടമെങ്കിലും അവരുടെ മുഖമൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഏറ്റവും അധികം പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നത് അവരുടെ മാതാപിതാക്കളോടാണ്. തുറന്നു പറയുക. എന്ത് സങ്കടമുണ്ടെങ്കിലും അവരോട് പോയി തുറന്നു പറയുക. എന്താ അവർ പറയുന്നത് നോക്കുക. അവരൊരിക്കലും സങ്കടപ്പെടുത്തില്ല. ഇപ്പോൾ ഉള്ള തലമുറയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ അമ്മ അച്ഛൻ ആ ഒരു ലെവലില്ലാണ്ട് ഫ്രണ്ട്സിനെ പോലെയാ കഴിയുന്നത്. അപ്പൊ എന്തായാലും കൂടുതലും കുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. ആ ഫ്രീഡം ഇതുപോലെ മിസ്യൂസ് ചെയ്യരുത്. ഇപ്പൊ ആ ഉമ്മാന്റെ ഉപ്പാന്റെ അവസ്ഥ ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. ഇനിയെങ്കിലും നമ്മുടെ തലമുറയിലെ ഓരോ കുട്ടികളും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ടാമത് ഒന്നുകൂടി ചിന്തിക്കുക. ഇതുപോലുള്ള ആത്മഹത്യകളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്കും കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് ഒരാള് തീ കൊടുക്കുക, അതിൽ നിന്ന് പെടയുക, മരണത്തിനും ജീവിതത്തിനും നടുക്കുള്ള പാലത്തിലൂടെ 2-3 ദിവസങ്ങളൊക്കെ കഴിയുക. ചിന്തിക്കാനേ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? പ്രേമത്തിന്റെ പേരിലൊക്കെ ചെയ്യുന്ന ഇതുപോലുള്ള സാഹസങ്ങൾ ഇനിയെങ്കിലും നമ്മുടെ തലമുറയിലെ കുട്ടികൾ ചെയ്യാതിരിക്കട്ടെ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.